കൊല്ലത്തെ ബിഎസ്എൻഎൽ റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ കാറിടിച്ചു മരിച്ച സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. പന്തളം കുടശനാട് സ്വദേശിയായ സി പാപ്പച്ചനെ കൊലപ്പെടുത്തിയത് സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജരും ജീവനക്കാരനും നൽകിയ കൊട്ടേഷനിലൂടെ. ബാങ്ക് മാനേജരും ജീവനക്കാരനും കൊട്ടേഷൻ സംഘത്തിലെ നേതാവുമടക്കം അഞ്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബിഎസ്എൻഎൽ റിട്ടയേർഡ് ഡിവിഷനിൽ എഞ്ചിനീയറായിരുന്ന സി പാപ്പച്ചൻ കഴിഞ്ഞ മെയ് 26-ന് ആശ്രാമം ഗ്രൗണ്ടിന് സമീപത്തെ ഇടവഴിയിൽ വെച്ച് കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. സ്ഥിരമായി സൈക്കിളിൽ സഞ്ചരിക്കുന്ന ആളായിരുന്നു പാപ്പച്ചൻ. പാപ്പച്ചന്റെ മരണം സ്വാഭാവിക വാഹനാപകടമാണെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് സംഭവ സമയത്തെ 100-ലധികം സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചത്. അപകടമുണ്ടാക്കിയ വാഗ്നാർ കാർ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അനുമോന്റെയാണെന്ന് മനസ്സിലായതോടെ സംശയം ബലപ്പെട്ടു. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ നിർണായക വിവരങ്ങൾ പുറത്തുവന്നു. ജോലിയിൽ നിന്നും വിരമിച്ചപ്പോൾ കിട്ടിയ വൻ തുകയടക്കം 80 ലക്ഷത്തിലധികം രൂപ സരിത മാനേജരായ സ്വകാര്യ ബാങ്കിൽ പാപ്പച്ചൻ നിക്ഷേപിച്ചിരുന്നു. കുടുംബവുമായി അകന്നു കഴിയുന്ന പാപ്പച്ചനുമായി അടുപ്പം സ്ഥാപിച്ച സരിത ബാങ്കിലെ മറ്റൊരു ജീവനക്കാരനായ അനൂപുമായി ചേർന്ന് ഈ തുക തട്ടിയെടുക്കാൻ ശ്രമം ആരംഭിച്ചു. 40 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതായാണ് വിവരം. പാപ്പച്ചനെ കൊലപ്പെടുത്തിയാൽ മുഴുവൻ തുകയും തട്ടിയെടുക്കാമെന്ന ചിന്തയിലാണ് 19 ലക്ഷം രൂപയ്ക്ക് അനുമോന് കൊട്ടേഷൻ ഉറപ്പിച്ചത്. എന്നാൽ അക്കൗണ്ടിൽ തിരിമറി നടന്നെന്ന് മനസ്സിലാക്കിയ പാപ്പച്ചൻ സരിതയുമായി തെറ്റി. ഇക്കാര്യങ്ങൾ സംസാരിക്കാൻ വിളിച്ചു വരുത്തുന്നത് വഴി അപകടമുണ്ടാക്കി കൊലപ്പെടുത്തിയതാണെന്ന് വിവരം. അനുമോന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വലിയ തുകകൾ അനൂപ് നൽകിയതുൾപ്പെടെ നിരവധി നിർണായക തെളിവുകൾ പോലീസ് കണ്ടെത്തി.
ഈ അഞ്ച് പേർ ഗൂഢാലോചന നടത്തിയിട്ട് പ്രോപ്പർ പ്ലാനിങ്ങിന്റെ ഇടയിൽ പാപ്പച്ചനെ ആണ് കൊന്നത്. ഇതിനകത്ത് ഈ A4 ആയ അനൂപും പിന്നെ A3 ആയ സരിതയും, ഈ രണ്ട് പേർ മുത്തൂറ്റ് ഫിൻകോർപ്പ്, മുത്തൂറ്റ് നിധി ലിമിറ്റഡ് ഓലയിൽ ബ്രാഞ്ചുടെ ബാങ്ക് മാനേജർ, കറക്ഷൻ, ബ്രാഞ്ച് മാനേജറായ സരിതയും പിന്നെ അവിടുത്തെ അക്കൗണ്ടന്റായ അനൂപും പാപ്പച്ചനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു 36 ലക്ഷം ആദ്യമേ അവിടെ ഡിപ്പോസിറ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ പപ്പച്ചനുടെ ബ്ലാങ്ക് ചെക്ക്, പുള്ളിയുടെ ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് മേടിച്ചിട്ട് പല തവണ പപ്പച്ചനുടെ പല ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഏകദേശം ടോട്ടലായിട്ട് 50 ലാക്സ്, ഇതുവരെയുള്ള അന്വേഷണത്തിൽ 50 ലാക്സ് പല തവണ പല ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എടുത്തു. എടുത്തിട്ട് അത് സ്വന്തം ഗെയിൻ ഉണ്ടാക്കാനായിട്ടാണ് ഉപയോഗിച്ചത്.
അത് മാത്രമല്ല, ഈ ഓഫൻസ് നടക്കുന്ന ദിവസം 23/5/2024-ന് അനൂപ് ആണ് പപ്പാച്ചനെ വിളിച്ചത്. വിളിച്ചിട്ട് ഈ ആശ്രമം മൈതാനത്തിന്റെ ചുട്ടമിൽ നിൽക്കുന്ന ശ്രീനാരായണ ഗുരു കൺവെൻഷൻ സെന്ററിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിച്ചു. അനൂപുടെ പറഞ്ഞ പ്രകാരം പപ്പാച്ചൻ അവിടെ സൈക്കിൾ വെച്ചിട്ടാണ് വന്നു. ആ സമയത്ത് ഈ അനൂപ് ഒരു മോട്ടോർ സൈക്കിൾ വെച്ചിട്ട് പപ്പാച്ചനുടെ സൈക്കിളിന്റെ മുന്നിലോട്ട് വരികയായിരുന്നു. ആ സമയത്ത് ഈ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്ന വാഗനാർ, കറക്ഷൻ, അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്ന അനിമൻ ഒരു വാഗനാർ വെച്ചിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അനൂപ് അവിടെ വരുമ്പോൾ ഇവർക്ക് സിഗ്നൽ കിട്ടി. സിഗ്നൽ കിട്ടിയപ്പോൾ ഈ അനിമൻ അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ചിട്ട് പാപ്പാച്ചനെ തട്ടിയപ്പോൾ പാപ്പാച്ചൻ വീണു. വീണിട്ട് ഈ വണ്ടി അവരുടെ ശരീരത്തിൽ നിന്ന് ആണ് ഡ്രൈവ് ചെയ്തത്. മരണകാരണം the injuries sustained due to the fracture of ribs and the injury to the head because of the accident. Connection ഇതിനെപ്പറ്റി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് പേര് ഒരു ശ്രീറാം ഫൈനാൻസുടെ ജീവനക്കാരായിരുന്നു കുറച്ചു കാലം മുന്നേ. ജയറാം ഫൈനാൻസുടെ ജീവനക്കാരായിരുന്നു. അത് വെച്ചിട്ടുള്ളതാണ് പരിചയം.
ഈ കൃത്യം നിർവഹിക്കുന്ന സമയത്ത് അനിമോൻ മാത്രമായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്?
അതെ, യെസ്.
ഈ പണം തട്ടിയെടുത്തത് ഈ പാപ്പച്ചൻ അറിഞ്ഞതിന്റെ ഉള്ള വൈരാഗ്യം കൊണ്ടാണോ കൊലപാതകം ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തത്?
അതെ.
അല്ല, ആകെ പാപ്പച്ചന് ബാങ്കിൽ എത്ര നിക്ഷേപം ഉണ്ടായിരുന്നു?
മുത്തൂറ്റ്.
ഇതേ ബാങ്കിൽ, മുത്തൂറ്റില്.
ആദ്യമേ ഒരു 36 ലക്ഷത്തിന്റെ ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പല തവണ ഈ പല ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഈവൻ ഈ ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു.
ഇങ്ങോട്ട്.
പക്ഷെ ആ പൈസ എല്ലാം കള്ളം ഫേക്ക് റിസിപ്റ്റ് ഉണ്ടാക്കിയിട്ട് സരിതയും അതിന്റെ പോലെ അനൂപും ഇവരുടെ കയ്യിൽ മേടിച്ചു. പക്ഷെ ഇവരുടെ പേരിൽ ആ ബാങ്ക് അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടില്ല.
അത് എത്ര ലക്ഷം രൂപ വരും? അത് എത്ര ലക്ഷം രൂപ വരും?
ഏകദേശം ഇപ്പോഴുള്ള സാഹചര്യത്തിൽ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനിന്റെ ഭാഗമായിട്ട് നമുക്ക് 50 ലാക്ക് റുപ്പീസുടെ കണക്ക് നമുക്ക് ഇതുവരെ വെളിവായിട്ടുണ്ട്.
ഈ പൈസ സരിത എന്തിനു ഉപയോഗിച്ചിട്ടുണ്ട്, ഈ 50 ലാക്സ്?
പല കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേ പൈസ ഈ കൊട്ടേഷൻ കൊടുക്കാനായിട്ടും സരിത ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ കുറേ അവരുടെ പേരിലുള്ള പൈസ എല്ലാം ഡിപ്പോസിറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ കൊട്ടേഷൻ എത്ര രൂപയ്ക്കാണ്?
Section 279, 304A IPC, 134A and B of MV Act പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിനകത്ത് മരിച്ച പാപ്പച്ചൻ ഇനെ കൊന്ന അനിമനുടെ കൺഫെഷൻ പ്രകാരം പിന്നെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ പ്രകാരം ഇതിനകത്തെ നാല് പേരുടെ പേര് ഇതിനകത്ത് ചേർത്തിട്ട് നമ്മൾ ഈ 304 കേസിനെ 302-ലേക്ക് ഓൾട്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഡീറ്റെയിൽസ് പറയുമ്പോൾ, അനിമോൻ ഒരു നീല കളറുള്ള വാഗനാർ വെച്ചിട്ട് 23/5/24-ാം തീയതി നമ്മുടെ ആശ്രമത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരു കൺവെൻഷൻ സെൻറ്ററുടെ ബാക്ക് സൈഡിൽ അമിത വേഗത്തിൽ ഈ വാഗനാർ ഓടിച്ചു. ഓടിച്ചിട്ട് സൈക്കിളിൽ ഇരിക്കുന്ന പപ്പച്ചനെ അടിച്ചു. അടിച്ചിട്ട് ആ ഇഞ്ചുറീസ്, ആ പരിക്കേൽപ്പിച്ചു. പരിക്കേൽപ്പിച്ചിട്ട് കിടന്നാൽ പുള്ളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് പുള്ളി was brought dead to hospital. ഇതിന്റെ കൂടുതൽ അന്വേഷണം നടത്തുമ്പോൾ ഈ അനിമനുടെ ഒരു അസോസിയേറ്റ് മാഹിനും ഈ രണ്ട് പേരിനെ ഒരു കൊട്ടേഷൻ കൊടുത്ത സരിത പിന്നെ അനൂപ്, ഈ രണ്ട് പ്രതികളുടെ ഇൻവോൾവ്മെൻറ്റും ഇതിനകത്ത് വെളിവായിട്ടുണ്ട്. അതുപോലെ തന്നെ അനിമനിനെ ഈ നീല വാഗനാർ കൊടുത്ത ഹാഷിഫിനെയും പ്രതിയാക്കാനുള്ള തെളിവ് കിട്ടിയ സാഹചര്യത്തിൽ ഈ അഞ്ച് പേരിനെ പ്രതിയാക്കിയിട്ട് ഈ കേസ് നമ്മൾ 302-ലേക്ക് ഓൾട്ടർ ചെയ്യുന്നുണ്ട്.
കൊലപാതകം നടത്താൻ അനിമോനെ സഹായിച്ച മാഹിൻ, ഹാഷിം എന്നിവരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള അഞ്ചു പേരുടെയും അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും.